ഹായ് സ്റ്റുഡൻസ്, സയൻസ് ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് L B S ൽ അടച്ച എമൗണ്ട് റീഫണ്ട് കിട്ടുമോ എന്നുള്ളതാണ്. ഉറപ്പായിട്ട് നിങ്ങളുടെ L B S ൽ അടച്ച എമൗണ്ട് കിട്ടും. എപ്പോഴാണ് കിട്ടുന്നതെന്നറിയുമോ? നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടില്ല, L B S ൽ പൈസ അടച്ച് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്കുള്ള എമൗണ്ട് കിട്ടും. നിങ്ങൾ വേറൊരു കോളേജ് മാനേജ്മെൻറ്റിലായിരിക്കും അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ മാനേജ്മെൻറ്റിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? L B S ൽ അടച്ച എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. അല്ല, L B S through ആണ് നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എങ്കിൽ L B S ൽ അടയ്ക്കുന്ന എമൗണ്ട് എന്ത് ചെയ്യും? ആ കോളേജ്, ഏത് കോളേജിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുത്തത് ആ കോളേജിലാണ് കിട്ടുന്നത്. അപ്പം L B S ൽ അടച്ച പൈസ കിട്ടുമോ എന്ന് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ L B S ൽ അടച്ച എമൗണ്ട് എന്ത് ചെയ്യും? കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ എന്ന് കിട്ടും എന്നുള്ളതാണ് അടുത്ത ഡൗട്ട്. ഏകദേശം ഒരു നാല് മാസത്തോളം കാലയളവെങ്കിലും കഴിഞ്ഞ വർഷങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യവും അത് തന്നെയാവും സാധ്യത. ആ L B S ന്റെ റീഫണ്ടിന് വേണ്ടി നമ്മൾ ഒന്നും കൂടെ അപേക്ഷിക്കണം. അതിൻ്റെ ടൈം ആകുമ്പോഴേക്ക് നമ്മൾ ഇതുപോലെ ഇൻസ്റ്റയിലും എഫ് ബിയിലും യൂട്യൂബിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യും, മെസ്സേജ് ഇടുകയും ചെയ്യും. ആ സമയത്ത് നമ്മുടെ ഓ നമ്മുടെ പേരിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മളിപ്പം അക്ഷയ എന്നായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരുടെയും ഓൺലൈൻ പേയ്മെൻറ്റ് ഒക്കെ ആയിരിക്കും നമ്മൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ നമുക്കിനി അടുത്ത പേയ്മെൻറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റീഫണ്ടിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്വന്തം പേരിൽ എന്ത് ചെയ്യണം, ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ആ അക്കൗണ്ടിലേക്ക് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ എമൗണ്ട് എന്ന് പറയുന്നത് നമ്മളെ ക്രെഡിറ്റ് ആകുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത ഡൗട്ട് എന്ന് പറയുന്നത് ഈ ബി ടെക്കിൻ്റെ സബ്ജക്റ്റുകളൊക്കെ എങ്ങനെ പഠിക്കും, അതിൻ്റെ ക്ലാസ് കിട്ടാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? ഉറപ്പായിട്ടും ഉണ്ട്. നമ്മുടെ B Tech online learning app എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ബി ടെക്കിൻ്റെ പ്ലാറ്റ്ഫോമാണ്. ബി ടെക്കിൻ്റെ ക്ലാസ്സസ് എല്ലാം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, B Tech online learning app എന്ന് പറയുന്ന സയൻസ് ടെക്കിൻ്റെ തന്നെ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്ലാറ്റ്ഫോമുണ്ട് B Tech online learning app എന്ന് പറയുന്നത്. അതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മാത്സിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മാത്സിൻ്റെ ക്ലാസ് നമ്മുടെ ഓൺ സ്റ്റുഡൻസിനൊക്കെ സെവൻ ഡബിൾ നയൻ, അതോടൊപ്പം തന്നെ സയൻസ് ടെക് അലുമിനിക്കൊക്കെ ആ ഒരു എമൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി mechanical, electrical, electronics, computer, civil ഒക്കെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സബ്ജക്റ്റ്, അതായത് നിങ്ങൾക്ക് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്ന സബ്ജക്ട്സിൻ്റെ ക്ലാസ്സസ് എന്ത് ചെയ്തിട്ടുണ്ട്, അവൈലബിൾ ആണ്. മാക്സിമം പോയാൽ ഫീസ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആയിരിക്കും വരുന്നത്. ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും, റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കും, നോട്ട് ഉണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിസ്കഷൻ ഉണ്ട്. ഇത്രയും കാര്യങ്ങളായിരിക്കും എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.